ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് നിങ്ങളുടെ തോട്ടത്തിലെ വിശേഷങ്ങൾ? എൻ്റെ തോട്ടത്തിൽ ഓരോ പൂക്കളായി വിരിഞ്ഞു തുടങ്ങിയിട്ടോ. നമ്മുടെ ബോഗൺവില്ലയൊക്കെ നിറയെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് കുറച്ചൊക്കെ റിനോവേഷൻ നടത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പത്ത് മണികളൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഇനിയും പ്രൂണിങ്ങൊക്കെ ചെയ്യാത്തവർ വേഗം പ്രൂണൊക്കെ ചെയ്ത് നമുക്ക് എല്ലുപൊടിയും പിന്നെ ഡി എ പി പിന്നെ ചാണകപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ ചെടികൾക്ക്. അപ്പോഴാണ് കൂടുതൽ പൂക്കൾ ഉണ്ടാവുക. എല്ലുപൊടി ഇട്ട് കൊടുത്താൽ തന്നെ നിറയെ പൂക്കൾ നമ്മുടെ ചെടികൾക്ക് ഉണ്ടാവും. ഈ ഒരു കുളമാണ് കേട്ടോ ഇപ്പോൾ ഒന്നും കൂടി ആഴം കൂട്ടി. പക്ഷേ ഇതുവരെ നമ്മുടെ താമര കിളിർത്ത് വന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു പേടിയിലും സങ്കടത്തിലൊക്കെയാണ് ഞാൻ അതിന് വിത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ തെഴുവൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഒന്നും കൂടി ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റിലാണ് നിറയെ മുത്തുമണി പോലെയുള്ള സൈഡിൽ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് വന്ന സന്തോഷത്തിലാണ്. പിന്നെ ഇതൊരു മഞ്ഞ പൂവുള്ള വള്ളിച്ചെടിയാണ്. അതിവിടെ ഇങ്ങനെ പടർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഇതിൻ്റെ മുകളിൽ ഞാനൊരു പിന്നെ കമ്പി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ കയറി പോയിക്കോളൂ കേട്ടോ. ഈ ചെടികളുടെയൊക്കെ ഞാൻ ഇലകളും ഉണങ്ങിയ കമ്പുകളൊക്കെ മുറിച്ചിട്ട് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ നിറയെ പൂക്കളായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഈ സമയത്ത് തന്നെ നമുക്ക് എല്ലുപൊടി ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. അപ്പോൾ നിറയെ പൂക്കളെ നല്ല തളിരുകളൊക്കെ വന്നിട്ട് അതിലൊക്കെ പൂക്കളുണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ അഡീനിയം നിറയെ പൂത്തിട്ടുണ്ട്. ഈ അഡീനിയത്തിൻ്റെ ഒക്കെ സ്ഥാനം ഇവിടെ തന്നെ കേട്ടോ. വെയിലും മഴയും ഒക്കെ കൊണ്ട് ഇവർ ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് ഫുള്ള് ഇപ്പോൾ റോസ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നാൾ ബാംഗ്ലൂരിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടുന്ന് കുറച്ച് റോസുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് പിടിച്ച് വരികയാണെങ്കിൽ ഒരു നല്ലൊരു റോസ് ഗാർഡൻ നമുക്കിവിടെ ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ നമ്മുടെ ജാൻസിസ് പാരഡൈസിൽ നിന്ന് അന്ന് നമുക്കൊരു ചെടി സമ്മാനമായിട്ട് കിട്ടിയില്ലേ, മൂന്നെണ്ണം. അതിലൊന്ന് നിറയെ പൂത്തിട്ടുണ്ട്, വെള്ള ഓർക്കിഡാട്ടോ അതിലുണ്ടായത്. പിന്നെ ഇപ്പുറത്തൊരു പൂമൊട്ട് വന്നിട്ടുണ്ട്, അതിൻ്റെ കളർ എങ്ങനെയാ അറിയില്ല, അതിലും പൂമൊട്ട് നിറയെ വിടരാനായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഏത് പൂവാന്നറിയില്ല, അതിൽ മാത്രം മൊട്ട് വന്നിട്ടില്ല കേട്ടോ. അതിലേത് കളറാണ് വിരിയാന്നുള്ള ഒരു ജിജ്ഞാസയിലാണ് ഞാൻ. എന്നും ഞാൻ ഓർക്കൂട്ടോ ചേച്ചീനെ ഈ ഒരു ചെടികൾ കാണുമ്പോൾ. ഈ ചാമ്പമരം ഉണങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ കാറ്റ്സ് ക്ലോ പടർത്തി വെച്ചതാട്ടോ. ഉണങ്ങുകയല്ല, ഒരു ശോഷിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ കാറ്റ്സ് ക്ലോ പടർത്തി. ഈ പൂക്കളിലൊക്കെ നിറയെ കുഞ്ഞി തേനീച്ചകളുണ്ട് കേട്ടോ. അതേമാതിരി കുരുവികൾ ഇതെല്ലാം വിടർന്ന് വന്ന് തേൻ കുടിക്കണ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല മനസ്സിനൊരു സന്തോഷമല്ലേ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, thank you.